അവനെ അവിടുന്ന് മാറ്റാൻ പറഞ്ഞിട്ട് അവൻ തന്നെ ഇരിക്കുവാണല്ലോ ഞാൻ ഈ കണാപ്പനെ മാറ്റിയിരുത്തിയതാ എന്തോ അലമ്പുണ്ടാക്കാൻ നിനക്ക് പ്രാന്താന്നി

കത്തിക്കുത്തി കീല അച്ചൂര് പുത്തരില്ല ശാരീരികമായട നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ പറഞ്ഞു നിനക്ക് തല്ലാൻ തോന്നുന്നുണ്ടോ തല്ലടാ തല്ലടാ വേഷം കെട്ട് കാണിച്ചാൽ മേട്ടല്ലോ ഒന്നുങ്ങളെയും പറഞ്ഞേക്കാം പേടിപ്പിച്ച് ജയിക്കാൻ ഒന്ന് ഒരസ് നോക്കാണല്ലേ സ്ക്രാച്ച് ആൻഡ് വിൻ ഉം നടക്കിലെന്തോ എങ്ങനെ അതെ ഈടെ കൊല കൊമ്പനാ കൊല കൊമ്പൻ കൊല ഇല്ലാത്ത കൊമ്പന എല്ലാത്തിനെയും കുത്തുഞ്ഞാൽ നാലു ഇനി റെസ്റ്റ് കൊടുക്കൂല നേരത്തെ കുത്തുഞ്ഞാൽ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ ജി സമാധാനമായല്ലോ അപ്പൊ എങ്ങനെയാ ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ